മാന്യപ്രേക്ഷകർക്ക് Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം. പ്രസിദ്ധിയാർജിച്ച അഴൂർ ഭഗവതി ക്ഷേത്രത്തിലേക്കൊരു യാത്ര. പ്രകൃതി രമണീയമായ അഴൂർ ഗ്രാമപ്രദേശത്ത് അതിമനോഹരമായി നിലകൊള്ളുന്ന പുരാതനമായ ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്ര പരിസരങ്ങൾ വളരെ ഭംഗിയായി സൂക്ഷിക്കാൻ ക്ഷേത്ര ഭാരവാഹികൾ വളരെ ശ്രദ്ധിക്കുന്നു എന്ന് ഇവിടെ എത്തുന്ന എല്ലാ ഭക്തർക്കും മനസ്സിലാക്കാൻ കഴിയും. ഭക്തിസാന്ദ്രമായ അഴൂർ ഭഗവതി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം.
ആരിൽ നിന്നും ഒരു പാരിതോഷികവും പറ്റാതെ ദൈവപ്രീതിക്ക് വേണ്ടി മാത്രം ഈ ക്ഷേത്ര പരിസരങ്ങൾ വൃത്തിയാക്കുന്ന താങ്കൾക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബിലേക്ക് സ്വാഗതം. താങ്കൾ എത്ര കാലമായി ഈ ക്ഷേത്രം വൃത്തിയാക്കി തുടങ്ങിയിട്ട്?
ഞാൻ ക്ഷേത്രത്തിന് അങ്ങനെ കണക്ക് പറയണമെങ്കിൽ ഒരുപാടുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഈ ഈ ക്ഷേത്രത്തിലുണ്ട്. അത് കുറച്ച് നാൾ വെളിയിലായിരുന്നു.
അതെ,
വെളിയിൽ പോയിട്ട് ഇപ്പോൾ വന്ന് ഇപ്പോൾ ഞാൻ ഇവിടെ ഭരണസമിതിയിൽ കയറി. ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിലൊരു അംഗമാണ് ഞാൻ. അതിനു മുമ്പും അംഗമായതിനു ശേഷവും ഒരു പൈസയും ശമ്പളം എന്ന എന്ന രീതിയിൽ വാങ്ങാതെ ഞാനിവിടെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഇതെല്ലാം ചെയ്യുന്നു. ഇവിടെ വരിക, ഇത് പാത്രങ്ങളെല്ലാം വൃത്തിയാക്കുക, നട വൃത്തിയാക്കുക, വിളക്ക് കത്തിക്കുക, അങ്ങനെ ഒരു എല്ലാം രണ്ട് പൂജയും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സാധാരണ പോകാറുള്ളത് വീട്ടിൽ. ഇവിടെ എൻ്റെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ എൻ്റെ വീടും. അപ്പോൾ എൻ്റെ ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും ഞങ്ങളെ കുടുംബങ്ങൾക്കും ഐശ്വര്യവും അമ്മയുടെ കടാക്ഷം കിട്ടാൻ വേണ്ടി ഞാൻ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് ദാസൻ.
ഇവിടെ അടുത്താണല്ലോ താമസം?
ആ തൊട്ടടുത്ത് തന്നെ, അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസം.
ഓക്കെ. എന്തായാലും താങ്കളെ കാണാനും ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് താങ്കളോടൊരു അഭിമുഖം നടത്താനും അവസരം കിട്ടിയതിൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
നമസ്കാരം.
ആ, താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് രാജേന്ദ്രൻ. അഞ്ച് വർഷമായി.
അഞ്ചു വർഷമായില്ലേ ക്ഷേത്രത്തില്?
അല്ലാതെ പത്ത് വർഷം കൊട്ടാരക്കര
ആ ആ ശരി.
ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു.
ആ
ഭഗവതിയല്ല, ഭദ്രകാളി ക്ഷേത്രം.
ആ ശരി. ആ യാഗശാല എവിടെയാണ്?
യാഗശാല ഈ കാണുന്നതാണ്.
ഓ ആ ശരി. ആ ആ പിന്നെ വേറെ എന്തൊക്കെയാണ് ഇവിടെ പരിസരത്തുള്ളത്?
അത് അമ്മയുടെ രഥം,
ആ രഥം. ആ
രഥവും രഥം വയ്ക്കുന്ന ഷെഡുമാണ് ആ കാണുന്നത്.
അതെ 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 അതെ. പിന്നെ ആ
ഇത് ഞങ്ങളുടെ സ്കൂളായിരുന്നു, ഇപ്പോൾ പ്രവർത്തനമില്ല.
ആ ആ ആ ആ
അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പ്രവർത്തിക്കുന്നു.
ഓക്കെ. ആ.
അപ്പോൾ ചെറിയ ചെറിയ രീതിയിലുള്ള സദ്യാലയമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ സദ്യാലയം അവിടെ പണിയുന്നുണ്ട്, പണി തീരാറായി.
താങ്കൾക്ക് നന്ദി, നമസ്കാരം.